ഒരു ദിവസം ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഇവൻ ചൈനയിൽ നിന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ പിന്നെ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും അടിച്ചു നുറുക്കി. ആദ്യം ടി വി, പിന്നെ മിക്സി, അടുക്കളയിലൊക്കെ ഉള്ള എല്ലാ സാധനങ്ങളും എല്ലാം അടുത്ത അടുക്കളയിലുള്ള പൈപ്പെല്ലാം വെട്ടി കട്ട് ചെയ്ത് വിട്ട്. അപ്പം വീടിനകം എല്ലാം വെള്ളമായി. എന്നിട്ട് നമ്മളെ അങ്ങ് പുറത്തിറക്കി. ഇവ ഇതിനകത്ത് നിന്ന് കുളിച്ച് ഇതിനകത്ത് നിന്ന്. അപ്പോഴ് രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. നമുക്ക് കിടക്കാനും പറ്റണില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. അപ്പം ഡാഡി, അവൻ്റെ ഡാഡി നിവൃത്തിയില്ലാതെ ഈ എന്തോ കൺട്രോൾ റൂം അങ്ങനെ ആ ആ ഹെൽപ്പ് ലൈനിലൊന്ന് വിളിച്ച് വിളിച്ച് അവിടെ ഒന്ന് വെള്ളമുണ്ടേക്ക് ഇൻഫർമേഷൻ കൊടുത്ത് ഇൻഫർമേഷൻ കൊടുത്തപ്പോൾ അവിടെ നിന്ന് പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴിവൻ ഇങ്ങനെ ഒരു തോർത്ത് കൊടുത്ത് ഇവിടെ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കണതാണ് അവരും കണ്ടെന്തോ. ആ ആ തോർത്തില്ല. അവരത് ഫോട്ടോയൊക്കെ എടുത്തപ്പോഴ് അവനെ എന്നിട്ട് ചോദിച്ച്, പാവപ്പെട്ട ഞാൻ നിലവിളിച്ച് കരയായിരുന്നു, അവരതിനേക്കാളും കരഞ്ഞ്. എന്തിന് മാതാപിതാക്കളെ നീ ഉപദ്രവിക്കണം, ഇവരിനി ഇത്രയും പ്രായമായല്ലേ, എത്ര വർഷം ഇവരിനി ജീവിക്കും എന്ന് അപ്പോഴവർ ചോദിച്ചു. എന്നിട്ട് എന്നിട്ട് നമുക്ക് നിവർത്തിയില്ലാതെയാണ് വിളിച്ചത്. ഇവർ ഇവൻ നിന്നാൽ ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കുമല്ലോ എന്ന് പറഞ്ഞ് പോലീസിൻ്റെ പറഞ്ഞ് ഒരു ദിവസമാറ്റെ കൊണ്ട് അവിടെ വിട്ടിരിക്കാൻ എന്തോ പറഞ്ഞു ഒരു ദിവസം. അപ്പോഴും പറഞ്ഞു അവർക്ക് കൊണ്ടുപോവാൻ പറ്റില്ല എന്നുള്ള ഇതിൽ പറഞ്ഞ് വിട്ടിട്ട് പോയി. പിന്നെ വിട്ടിട്ട് പോയതിന് ശേഷം അവർ ഒരു മാസം വരെ സ്റ്റേഷനിൽ ചെന്ന് ഒപ്പുവയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവ എല്ലാ ദിവസവും ചെന്ന് നല്ല കുട്ടിയായിട്ട് സ്റ്റേഷനിൽ ഒപ്പുവയ്ക്കാൻ പോകുമായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസം കുഴപ്പമില്ലായിരുന്നു. വീണ്ടും പഴയതുപോലെ തന്നെ. ഇല്ല, പഠിക്കാൻ പോണതിന് മുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്നു. അതിന് ശേഷം തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എപ്പോഴും തട്ടയും പൊട്ടയൊക്കെ ചെയ്യും. ഞാൻ കാര്യം ഇല്ല, എവിടെയായാലും കുറുക്കിലും തലമുടിയിൽ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കൊച്ചച്ഛൻ വന്നാൽ കൊച്ചച്ഛനെ പേടിച്ച് കൊച്ചച്ഛനെ കൊടുക്കില്ല. ഞാൻ കരഞ്ഞോണ്ട് അവിടെ നിൽക്കും.
ചെയ്യുമ്പോൾ എങ്ങനെ ആന്റി കൊച്ചിച്ചനെ നിങ്ങൾ പറയാ?
കൊച്ചച്ഛനെ ഉപദ്രവിക്കുമ്പം ഞാൻ ചെന്ന് നിന്നാലും വലിയ പിന്നെ എന്നെ ഉപദ്രവിക്കില്ല, അവരെയാണ്. അവരെ എങ്ങനെയെങ്കിലും അവന് ഞാൻ പറയും, എന്തിനു നിൻ്റെ ഈ പാവപ്പെട്ട ഡാഡിയെ നീ ഉപദ്രവിക്കണം ഇങ്ങനെ ഞാൻ ചോദിക്കും. ഡാഡി പോയാൽ പിന്നെ നമ്മളെ ഈ ജീവിതം എല്ലാം പോവും, അതുകൊണ്ട് നീ ഡാഡി ഒന്നും ചെയ്യരുത്. അതിപ്പോഴാണ് ഈ ഇത് പറഞ്ഞത്. ഇവൻ പല ആവർത്തിയ ഞങ്ങളെ രണ്ടിനെയും ഇതുപോലെ തന്നെ കിടക്ക രാ രാത്രിയെല്ലാം ഇവൻ രാത്രി ആ സമയങ്ങളിലൊക്കെ പുറത്ത് പോകുമ്പോഴൊക്കെ പിന്നെ അറിയില്ല, നമ്മൾ പട്ടി കുരയ്ക്കുമ്പോഴാണ് അറിയണത്. കതവ് തള്ളിയെങ്കിലും തുറക്കും.
നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
അന്ന് അപ്പോഴ് ഈ രാത്രി ഉറങ്ങി കിടക്കുമ്പം അപ്പോഴൊന്നും ഉപദ്രവിച്ചിട്ടില്ല. എപ്പോഴും തേച്ചൊക്കെ എടുക്കും. ഒരു ഗ്രൈൻഡ് ചെയ്തൊരു പാര പോലെയൊക്കെ തേച്ച് നല്ല കൂർപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട് സ്വന്തമായിട്ട് തന്നെ. ഒരു തവണ പത്തിരുപത്തയ്യായിരം രൂപ വാങ്ങിച്ച് ഒരു വെൽഡിങ് മെഷീനും വാങ്ങിച്ച്, അത് ഒരു ഗ്രൈൻഡിങ് മെഷീനും വാങ്ങിച്ച് അവൻ കൊണ്ട് മുകളിലെന്തോ വെച്ചിട്ടുണ്ട്.